Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇന്നും വെളുപ്പിനെയാണ് നമ്മൾ എഴുന്നേറ്റത് കേട്ടോ. കോഴിമക്കളൊക്കെ ഇവിടെ തുള്ളിക്കളിച്ച് നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനും രമേശേട്ടനും ദാ ഒരു അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. ഇത് അഷ്ടമിച്ചിറക്കടുത്തുള്ള അയ്യപ്പൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയം തുടങ്ങിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങുമല്ലോ. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ അവിടെ ചെന്നപ്പോൾ സ്വാമിമാരൊക്കെ ദാ കറുത്ത മുണ്ടൊക്കെ എടുത്തിട്ടുള്ള സ്വാമിമാരൊക്കെ നടക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നാലും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അമ്പലത്തിൽ വന്നാലും അങ്ങനെ നമുക്ക് പ്രാർത്ഥിച്ചും കഴിഞ്ഞ് മനസ്സിനെ ഒരു സന്തോഷമാക്കി എടുക്കാനായിട്ട് പറ്റൂലേ. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ മനസ്സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വിജയിക്കാനും അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനും ഈ ഈശ്വര പ്രാർത്ഥന കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും പറയാറ്, നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെ ഓരോ ദിവസവും തുടങ്ങണമെന്ന്. അപ്പോൾ കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വലുതാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിനൊക്കെ ശേഷം ദാ ഞാൻ രമേശ് ചേട്ടനെ ഒരു ജോലിക്ക് വേണ്ടി വിളിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് ഇവിടെ ഗാർഡനിലെ പരിപാടികളൊക്കെ ചെയ്യാറ്. അപ്പോൾ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ കാറിൻ്റെ മുകളിൽ കിടക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ചെടിയുണ്ട്. ഈ ചെടിയാണെങ്കിൽ ഇങ്ങനെ ഇത് ഇവിടെ എന്നേക്കാളും നീട്ടുണ്ട് കേട്ടോ ഈ ചെടിക്ക്. അപ്പോൾ മണ്ണിൽ മുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രമേശ് ചേട്ടനോട് കയറ് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ലാഡറൊക്കെ വെച്ചിട്ട് ദാ അതിൻ്റെ മുകളിൽ കയറി നിന്നും കഴിഞ്ഞിട്ട് ആ ഹുക്കിലേക്ക് നമ്മൾ കെട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അതിന് ഭയങ്കര നീട്ടാണ്. അപ്പോൾ മണ്ണിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് അല്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനൊരു കൈ കൊടുക്കാം അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. ഒരു കൈ സഹായം അങ്ങോട്ട് ആ ചെടിക്ക് കൊടുക്കാം. അപ്പോൾ അടുത്ത ഹുക്കിലേക്ക് നമുക്ക് ആ കയറങ്ങോട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചെടി ആ കയറിലൂടെ ഇങ്ങനെ പിണച്ച് പിണച്ച് വെച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വളർന്നു പോകുമെന്നാണ് എൻ്റെ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ രമേശ് ചേട്ടൻ നോ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ശരി എന്നാൽ അങ്ങനെ ചെയ്തു തരാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. നോക്കിയേ ഇതിൻ്റെ നീട്ടം നിങ്ങൾക്കും തോന്നണില്ലേ, ഇതിനി ഇങ്ങനെ നിലത്ത് കിടന്നു കഴിഞ്ഞാൽ ഇനി എങ്ങോട്ട് പോകാനാണ്. നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ, പർപ്പിൾ കളറുള്ള പൂവാണ് ഇതിലുണ്ടായി ഉണ്ടാവുന്നത്. അതുകൊണ്ട് അതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇലയും കാണാനായിട്ടൊക്കെ ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഒക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കയറൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് ഹസ്ബൻഡൊക്കെ നമ്മളെ സഹായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ. കാരണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ രമേശേട്ടൻ്റെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ആവശ്യമുണ്ടെങ്കിലും ഞാൻ വിളിക്കാതെ എനിക്ക് തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു ഉത്സാഹത്തിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ രമേശേട്ടൻ വീട്ടിലുള്ളപ്പോൾ പിന്നെ ഞാൻ കയറേണ്ട ഒരു ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് രമേശേട്ടനും കൂടി ഇതിൽ ചേർത്തതാണ് കേട്ടോ.
വീട്ടിലെ ജോലികൾ മുഴുവൻ ചില വീട്ടമ്മമാർ ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവർ ഒറ്റയ്ക്ക് ചെയ്യും, എന്നിട്ട് വയ്യാണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ഭാഗിച്ച് കൊടുത്തും കഴിഞ്ഞ് എല്ലാവരും കൂടി ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛനും അമ്മയും ജോലി ചെയ്യും, മക്കളിങ്ങനെ ഫോൺ നോക്കി കിടക്കും, അങ്ങനെയുള്ള വീടുകളും ചിലയിടത്ത് കാണാം. അപ്പോൾ അങ്ങനെയും ചെയ്യരുത്. എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അവരും കൂടി അതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ജോലികളും ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞ പോലെയും പിന്നെ അത് ഭയങ്കര സന്തോഷമായിരിക്കും. ഇനിയിപ്പോൾ ഒരു ചെടി വെച്ചതായാലും അത് കുട്ടികളായാലും പറയും, ആ നമ്മളെല്ലാവരും കൂടി വെച്ചതല്ലേ ആ ചെടി എന്നൊക്കെ പറയും. അപ്പോൾ അതിലെല്ലാവരുടെയും ആ ഒരു ഭാഗം ഉണ്ടായിരിക്കണം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് കുട്ടികളെയും അതുപോലെ വീട്ടിലുള്ളവരെയൊക്കെ ഓരോ ജോലികളിലും നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ എല്ലാം ഞാൻ തന്നെയെന്നും പറഞ്ഞു കഴിഞ്ഞ് വെറുതെ ഓവർ ബർഡനൊന്നും എടുത്ത് നമ്മുടെ തലയിൽ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനായിട്ട് നമ്മൾ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ മറ്റുള്ള വീടുകളിലുള്ള ആൾക്കാർ വന്നും കഴിഞ്ഞ് നമ്മളെ ഇതൊക്കെ സഹായിച്ചു തരുമോ? അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അവർ പറയുമായിരിക്കും അല്ലേ, നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ടെന്ന് പറയും. ഇനിയിപ്പോൾ വൃത്തികേടാണെങ്കിലോ എല്ലാവരും അത് കുറ്റവും പറയുമല്ലേ, നിറയെ കാടും പടലും പുല്ലും പിടിച്ച് കിടക്കാണ് അവരുടെ വീട് എന്നൊക്കെ പറയുമല്ലേ. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലതെന്ന് കേൾക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ വീടും വീട്ടിലുള്ള സാധനങ്ങളും അതുപോലെ നമ്മളായാലും നല്ല വൃത്തിയിലും ഭംഗിയിലും ഒക്കെ നടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിലൊരു പ്രത്യേക ആനന്ദം തന്നെയായിരിക്കും. ചിലർക്കൊരു കാര്യമുണ്ട്, എല്ലാം എനിക്ക് മാത്രം മറ്റുള്ളവർക്കൊന്നും പാടില്ല എന്നുള്ളൊരു ഭാവം ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർ മറ്റുള്ളവരെ സഹായിക്കില്ല. അപ്പം അങ്ങനെയും പാടില്ല കേട്ടോ. നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു സഹായ മനസ്ഥിതിയും കൂടി വേണം കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയും വേണം, അതുപോലെ അവരെ ഹെൽപ്പ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ചെടിക്ക് ഞാനിപ്പോൾ ഒരു കൈ സഹായമാണ് ചെയ്തു കൊടുക്കുന്നത്. അതിനിങ്ങനെ പടർന്ന് പിടിക്കാനായിട്ടൊരു കയറാണ് കെട്ടി കൊടുക്കുന്നത്. ചില സമയത്ത് ചില ആളുകൾ എന്താ പറയുക, ഭയങ്കര വിഷമത്തിൽ മുങ്ങി താഴുമ്പോൾ നമ്മളവരെ പരിഹസിക്കാതെയും കുറ്റപ്പെടുത്താതെയും നമ്മുടെ ഒരു നല്ല വാക്കുകൊണ്ട് നല്ലൊരു സമാധാനം അവർക്ക് സന്തോഷവും മനസ്സിനൊരു സമാധാനമൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ അവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ എന്താ പറയുക അലിവോട് കൂടിയിട്ട് അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാനും നല്ല ഉചിതമായ ഉപദേശം കൊടുക്കാനൊക്കെ നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അത് അവരെ ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവായിട്ട് തിരിച്ചു കയറാനായിട്ട് സഹായിക്കുന്ന ഒന്നായിരിക്കും. ചെടിയായാലും മനുഷ്യനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. കരുതലുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കരകയറാനായിട്ട് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ.
അങ്ങനെ ദാ ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി ആ ചെടി ഇങ്ങനെ ചുറ്റി ചുറ്റി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെടിക്ക് മനസ്സിലാവാവോ ദൈവമേ, ഇത് കൊല്ലാനാണോ വളർത്താനാണോ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന്. പേടിച്ചും കഴിഞ്ഞ് ഉണങ്ങി പോവാതിരുന്നാൽ മതി. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഉഷാറാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ അത് ആദ്യം ഒന്ന് പേടിക്കുക, എന്താണാവോ എന്നെ ചെയ്യാൻ പോണ്, കയറിട്ട് വരിഞ്ഞ് മുറുക്കണോ എന്നൊക്കെ വിചാരിച്ചു പോകുമല്ലോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ തൂണ് മുതൽ ഈ അറ്റം വരെ അതിങ്ങനെ പടർന്ന് വരും എന്നൊക്കെയാണ് എൻ്റെ ഒരു സങ്കല്പം കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇതൊന്ന് വളച്ചും തിരിച്ചൊക്കെ ഇടുന്നത് കേട്ടോ. ഇനി ബാക്കി കുറച്ച് കയറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കയറ് കൊണ്ട് ഞാൻ ഈ ഇവിടെ ഒരു ചാമ്പമരം ഉണ്ടല്ലോ, ഈ ചാമ്പമരത്തിൽ കെട്ടിയിട്ട് നമ്മുടെ ഇവിടെ ഒരു മജന്ത കളറ് കൊല കുത്തിയിട്ട് പൂവുണ്ടാവുന്ന ചെടിയുണ്ട്. അതും ഇതുപോലെ തന്നെയാണ് പടർന്ന് കയറുന്നതാണ് കേട്ടോ. ഇവിടെ പടരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ചുറ്റിലിങ്ങനെ വെറുതെ കിടന്നുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെയുള്ളൊരു ചെടിയും ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ചെടിയുടെ ആ ഒരു തുമ്പ് ഭാഗമൊക്കെ നമുക്ക് ഈ കയറിലേക്ക് ഇതുപോലെ തന്നെ പിണച്ച് വെക്കാം കേട്ടോ. അങ്ങനെ കയറിപ്പോയി പൂവുണ്ടാവോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കാം കേട്ടോ. യാത്ര ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് ഈ ചെടി ഇങ്ങനെ വലിയ മരത്തുമ്മയൊക്കെ പടർത്തിയിട്ട് ഇങ്ങനെ നിറച്ച് പൂങ്കുലയായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലങ്ങനെ മാവുമ്മയും പ്ലാവുമ്മയും ഒന്നും നമ്മൾ പടർത്തില്ല. കാരണം ചെടീനേക്കാളും വലുത് നമുക്ക് മാ മാങ്ങയും ചക്കയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചാമ്പ മരത്തിൻ്റെ ഇവിടെ വരെ ആകുമ്പോൾ കുഴപ്പമില്ല, ചാമ്പയ്ക്കാണെങ്കിൽ ഉണ്ടാവുന്നില്ല കേട്ടോ. കുറേ നാളായി ഉണ്ടായിട്ട്. അപ്പോൾ പേടിച്ചിട്ട് ചാമ്പയ്ക്കും വേണമെങ്കിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ഇതിലിതേ കെട്ടിക്കൊടുത്തപ്പോൾ ഇനി ചെടി ഇതിലേക്ക് പടരും എന്നൊക്കെ വിശ്വസിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം അല്ലേ. അപ്പോൾ ഇവിടെ ദാ ഒരു വെള്ള റോസ് ഉണ്ട്, അതിനഭിമുഖമായിട്ട് ദാ ഇവിടെ ഒരു പിങ്ക് റോസും ഉണ്ട് കേട്ടോ. ഇവർ തമ്മിൽ ഭയങ്കര വാദിപ്പാണെന്നാണ് തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വെളുപ്പിനെ തന്നെ വൃത്തിയാക്കലൊക്കെ തുടങ്ങിയിട്ട് ഈ ഭാഗത്തെ പുല്ലും കാടൊക്കെ കളഞ്ഞപ്പോൾ ഇത്രയും സ്ഥലം നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഗ്രോ ബാഗൊക്കെ നിറച്ച് വെച്ചിരുന്നത് കുറച്ചാണ് കേട്ടോ നിറച്ച് വെച്ചിരിക്കുന്നത്, ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാൻ കുറച്ച് ചീര വിത്ത് പാകിയിട്ട് ചീരത്തൈയൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാഴച്ചോട്ടിലാണ് പാകിയത് ഒന്ന് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒട്ടും വെയിലില്ലാത്ത കാരണം എന്താ പറയുക, അതാങ്ങി തൂങ്ങി ഒരു വൃത്തിയില്ലാത്ത ഇതായിട്ടാണ് ആ ചെടി വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ആകുമ്പോൾ വെയിൽ കിട്ടും. നല്ല വെയിലുള്ളിടത്ത് ചീര വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ഇലയൊക്കെ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ചീരത്തൈകളൊക്കെ ഞാൻ ഇത് പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇതാണ് ഇതിന് പറ്റിയ സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുഴിച്ചിടാണ് കേട്ടോ. ഒരു ചീരവിത്ത് കുറച്ചങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ പാകിയിട്ടുണ്ടെങ്കിൽ കുറേ അങ്ങോട്ട് മുളയ്ക്കും കേട്ടോ. നൂറുകണക്കിനാണ് ആ മുളച്ച് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ ഇത് മുഴുവൻ വെക്കാൻ എവിടെ സ്ഥലം എന്നൊക്കെ. എവിടെ അതിൽ നിന്ന് വലുതായി വരുന്നത് പത്തിരുപത് എണ്ണമൊക്കെ ആയിരിക്കും കേട്ടോ. അതും നല്ല എന്താ പറയുക, നല്ല വെയിലും നല്ല വളവും ഒക്കെ കിട്ടുന്ന സ്ഥലത്തല്ലാന്നുണ്ടെങ്കിൽ അതും ആകെ ഒരു ഉഷാറ് കെട്ടിട്ടാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കാണുമ്പോൾ നമ്മൾ എവിടെ വെക്കുന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പത്തിരുപത് തൈകൾ നിൽക്കുന്നുണ്ടല്ലോ, അതിൽ ഏറ്റവും ഉഷാറില്ലാത്ത തൈകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഈ വാട്ടൊക്കെ മാറി, പറിച്ച് വെച്ച് ഒരു വാട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി നല്ല ഉഷാറായിട്ട് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ചാണകപ്പൊടിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചീര വലുതാവും. പക്ഷെ നമുക്ക് ഈ ചാണകം വാങ്ങി കൊടുക്കുന്നത് കൊണ്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. എങ്കിലും നമ്മൾ കുറച്ച് വിത്തിട്ട് തുടങ്ങിയാൽ മതി കേട്ടോ. പിന്നെ അത് മുള പൊട്ടുന്നതിനനുസരിച്ച് നമുക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഉഷാറും ഉത്സാഹമൊക്കെ തോന്നും കേട്ടോ. ഇനി വീണ്ടും വെക്കണം, വേറെ തൈകൾ വെക്കണം, വേറെ വിത്തുകൾ വാങ്ങണം, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു ആഗ്രഹം തോന്നും. അങ്ങനെ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടു അധ്വാനം തന്നെ ആനന്ദം എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ, ശരി തന്നെയാണ് സ്വപ്ന, ഈ അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണെന്ന് കേട്ടോ. അപ്പോൾ അത് പലതരത്തിലായിരിക്കാം കേട്ടോ. ചിലർക്ക് അവരവർ ചെയ്യുന്ന ജോലിയിലായിരിക്കും താല്പര്യം, അതായത് വീട്ടു ജോലിയല്ല, പുറത്ത് നമ്മൾ ചെയ്യുന്ന ജോലിക്കായിരിക്കും താല്പര്യം. ചിലർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏത് ജോലിയായാലും നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു കാര്യമാണ്, അത് ചെയ്യണം ചെയ്യണം എന്ന് നമുക്ക് തോന്നും. അല്ലാതെ മടുത്തും വെറുത്തൊന്നും ജോലികൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും സക്സസ് ആവുകയില്ല കേട്ടോ. അങ്ങനെ ഈ ചീര തൈകളൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു ചീരത്തോട്ടം തന്നെ ഞാൻ ഉണ്ടാക്കുന്നുള്ള ആ ഒരു സംതൃപ്തിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഗ്രോ ബാഗിലെ തൈകൾ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇനി സ്ഥലം മാറിയത് കൊണ്ട് അതിനൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം അത് പേടിച്ച് മരവിച്ച് നിൽക്കും. അതിന് ശേഷമാണ് വീണ്ടും നന്നായിട്ട് വളരുള്ളൂ. അപ്പോഴേക്കും നമുക്ക് നല്ല വളവും ആവശ്യത്തിന് വെള്ളവും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ പേടിയൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇനിയും നമ്മുടെ കയ്യിൽ ഗ്രോ ബാഗ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒഴിവുള്ളപ്പോൾ ഒഴിവുള്ളപ്പോൾ ഒന്നും രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നിറച്ചും കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് ഗ്രോ ബാഗെങ്കിലും ഇവിടെ വെക്കണം എന്നൊക്കെയാണ് മനസ്സിലുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ചീരത്തൈകളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചീരത്തോട്ടം ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഞാനിങ്ങനെ നോക്കി കാണാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് കാലത്ത് ദാ രമേശേട്ടൻ മധുരക്കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആകെ മണ്ണ് പിടിച്ച് നിൽക്കണതൊന്നും നോക്കണ്ട, ഒന്ന് കഴുകി എടുക്കുമ്പോഴേക്കും നല്ല അടിപൊളി സുന്ദരി മണിയായിരിക്കും കേട്ടോ. അങ്ങനെ കപ്പ പുഴുങ്ങിയതും പിന്നെ കാന്താരി ചമ്മന്തിയൊക്കെ കൂടിയിട്ട് ഇന്ന് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ പരിപ്പും ചേമ്പിൻ താളും തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു എരിശ്ശേരി കറി വെക്കുകയാണ് കേട്ടോ. നാളികേരമൊക്കെ അരച്ചിട്ട് ആ നാളികേരത്തിൽ കടുക് ജീരകമൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്നും മീൻ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടന് അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കറികളൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ നാളികേരമൊക്കെ അരച്ചൊഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിടാം കേട്ടോ. അപ്പോൾ കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു എരിശ്ശേരി കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ കറി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മൗഗ്ലിക്കും അതുപോലെ തന്നെ രമേശേട്ടനും വിഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ മാന്തൾ, ഉണക്ക മാന്തൾ ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇവിടെ ഈ കിച്ചണിൽ എന്തൊക്കെയാണ് പാചകം എന്നറിയാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് തന്നെ ജനലിൻ്റെ അപ്പുറത്തായിട്ടുള്ള മതിലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ശരിക്ക് കിട്ടുമല്ലോ സ്മെല്ല്. അങ്ങനെ ഞാൻ എന്താ മാന്തൾ വെച്ചപ്പോഴേക്കും എന്താ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന മൗഗ്ലിയുടെ മൂക്കിലേക്ക് അത് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ മാന്തളൊക്കെ റെഡിയായപ്പോൾ അതൊക്കെ കൂട്ടി മൗഗ്ലിക്കുട്ടന് ചോറ് കൊടുത്തു. അപ്പോൾ അവന് സന്തോഷമായി, വയറ് നിറഞ്ഞപ്പോൾ അവൻ കോഴിമക്കളെ കാണാൻ വേണ്ടിയിട്ട് അലക്കുകല്ലിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.